എന്നിട്ട് ഇയാൾ ഒരു വലിയ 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 കളവ് ഒരു എന്താ രാത്രി മാത്രമേ പകലും ചിഹ്നോട് സഹായം ചോദിക്കാതാണ് ചോദിക്കാൻ പറയുന്നത് ഇവർ പറയുന്നത് വിജനമായ മരുഭൂമിയിൽ അകപ്പെട്ടു മരുഭൂമി എന്ന വലിയ കേസാണ് നമ്മുടെ നാടിന്റെ മരുഭൂമിയിൽ അകപ്പെട്ടാൽ വഴി അറിയില്ലെങ്കിൽ ഒരു അക്ഷ മരിച്ചു പോകാനേ വഴിയുള്ളൂ വേറെ വഴിയില്ല കാരണം എന്താ മരുഭൂമി ചുട്ടുപൊള്ളുന്ന മണൽക്കാട ഒരു ആരും തുണക്കുണ്ടാവില്ല റോഡും ഇല്ല വഴിയില്ല മനുഷ്യന്മാരില്ലാത്ത വിജനമായ പ്രദേശമാണ് റോഡ് അറിഞ്ഞില്ലെങ്കിൽ വഴി അറിഞ്ഞില്ലെങ്കിൽ കര കര രക്ഷപ്പെടാൻ ഒരു വഴിയില്ല അങ്ങനെ ഗത്തം തറല്ലാത്ത ഘട്ടത്തിൽ തൽക്കാല സഹായം കിട്ടണമെങ്കിൽ പണ്ടത്തെ മുചാരി മറ്റാരോടും പ്രാർത്ഥിക്കാൻ പാടില്ല ഇപ്പൊ പറഞ്ഞു അള്ളഹാനോടും പ്രാർത്ഥിക്കോടും പ്രാർത്ഥിക്ക പിശാചിനോടും പ്രാർത്ഥിക്കാ മഹാത്മാക്കളോടും പാടില്ല എന്ന് മാത്രമേ പറഞ്ഞു കളവ് ഒരു വാചകത്തിന്റെ തുണ്ടുധരിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ അല്ല പ്രാർത്ഥിക്കാം ജിന്നിനോട് പ്രാർത്ഥിക്കാം പിശാചിനോട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ വാചകത്തിന് ഒരു തുണ്ട് തെളിവുദ്ധരിക്കാൻ നിങ്ങൾക്ക് കഴിയോ അതോട്ടിങ്ങനെ നടക്കരുത് വല്ലാണ്ട് കളവേ പറയൂ അതേ ശീലിച്ചിട്ടുള്ളൂ ആ നിർബന്ധമായി മറ്റുള്ളവർ സ്വീകരിക്കണം ആ നിലപാട് ശരിയല്ല ഒരു വാചകത്തിന്റെ തുണ്ട് ജിന്നുകളോട് പ്രാർത്ഥിക്കാന്ന് മുജാഹിദം പറഞ്ഞത്രേ അങ്ങനെ വാദിക്കണത്രേ അത്രേ ാനോട് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു അത്രേ നിങ്ങൾക്ക് ഉദ്ധരിക്കാൻ പറ്റുമോ ഇല്ല എന്റെ മൂപ്പര് ഇത് പറഞ്ഞിട്ട് ഉദ്ധരിക്കുന്നത് കേട്ടോളൂ ഉദ്ധരിക്കുന്ന വാചക എന്താ കേട്ടോളൂ പറഞ്ഞാല് അപ്പൊ കുടുങ്ങാണെങ്കിൽ ജിന്നിനോട് ചോദിച്ചോളും ജിന്ന് വഴി കാണിച്ചാൻ സാധ്യത ഉണ്ട് പിശാച്ച് വഴി കാണിച്ചു തരാൻ സാധ്യത ഞാൻ അത് വായിച്ചു കളിക്കാം പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴി അറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ പരിസരത്ത് ആരെയും കാണുന്നില്ല ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും മനുഷ്യൻ മലക്ക് ജിന്നി എന്നെ സഹായിക്കട്ടെ എന്ന് നനച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ എനിക്ക് വഴി കാണിച്ചു തരണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുവെങ്കിൽ അഭൗതിക മാർഗത്തിലെ സഹായത്തേട്ടം അതിലില്ല അതുകൊണ്ട് അത് ശെർക്കല്ല ഇവർ പറയുന്നത് ഈ വഴിയെറിയാതെ വിഷമിക്കുന്ന വിജനമായ മരുഭൂമിയിലെ മുസ്ലിം സഹോദരന് പിശാചിനോട് വഴി കാണിച്ചു തരാൻ ജിന്നിനോട് വഴി കാണിച്ചു തരാൻ പറയുന്നത് കണ്ടോ ആ വാദം അദ്ദേഹം ഒരാൾ ഒരു വിജനമായ മരുഭൂമിയിൽ അകപ്പെട്ടു ആ മരുഭൂമിയിൽ അകപ്പെട്ടു പോയ ഒരു മനുഷ്യൻ വിളിച്ചു പറയാൻ ആരെങ്കിലും എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചു പറയാം അയാൾ ഉദ്ദേശിക്കാൻ എൻ്റെ ശബ്ദം കേൾക്കുന്ന മലക്കുണ്ടെങ്കിൽ മലക്ക് കേട്ടോട്ടെ എൻ്റെ ശബ്ദം കേൾക്കുന്ന ജിന്നുണ്ടെങ്കിൽ ജിന്നും കേട്ടോട്ടെ എൻ്റെ ശബ്ദം കേൾക്കുന്ന മനുഷ്യനുണ്ടെങ്കിൽ മനുഷ്യനും കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം വിളിച്ചു പറയുന്നത് എങ്കിൽ അത് ശിറുക്കല്ല അഭൗതികമല്ല കാര്യകാരണബന്ധങ്ങൾ അതീതമല്ല എന്താ തെറ്റതിൽ ആ വാചകത്തിൽ അതിൽ നിന്ന് എവിടുന്നാണ് കിട്ടിയത് ജിന്നുകളോട് പ്രാർത്ഥിക്കാൻ എവിടുന്നാണ് കിട്ടിയത് എവിടുന്നാ കിട്ടിയത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ അഭൗതികമെന്ന് പറഞ്ഞാൽ എന്താണ് മറഞ്ഞ വഴി എന്ന് പറഞ്ഞാൽ എന്താണ് എന്താണ് നേരത്തെ പറഞ്ഞല്ലോ അപ്പോ ഒരു വാചകം കിട്ടിയത് പോലെ ഇത് എത്ര കൊല്ലം മുമ്പ് പൂജാത്തിൽ കൃത്യമായി പറഞ്ഞു കൊടുക്കേണ്ടി ഇവർ പണ്ടേ ചോദിക്കണ്ടേ പണ്ടേ ഇവര് ചോദിക്കാറുണ്ട് ഈ ചോദ്യം എന്ത് എന്നില്ലേ ഹാജറാ ബി വി ആ ഹാജറാ ബി വി ഇതാ ആ സഭയുടെയും മറുപടിയിൽ ഇടപെടപ്പെട്ടപ്പോ ജിബ്രിയില് വന്ന് അവിടെ വന്ന് നിന്നപ്പോ അതീസ് എന്ന് ചോദിച്ചില്ലേ ചോദിച്ചില്ലേസ് എന്ന് ചോദിച്ചില്ലേ അന്ന് മുതൽ മുജാഹിദിൽ മറുപടി വരാം വീണ്ടും ഇവർ ചോദിക്കും സുലൈമാൻ മുന്നിൽ ജിന്നുകൾ ഉണ്ടായിരുന്നില്ലേ സുലൈമാൻ നബി ചോദിച്ചില്ലേ അവരോട് അയ്യൂക്കും ആരാണ് ഹർഷിങ് കൊണ്ടുവരിക എന്ന് ചോദിച്ചില്ലേ ഇവര് വണ്ടേ ചോദിക്കട്ടെ അന്ന് മുതൽ മുജാഹിദിൽ മറുപടി വരുന്നുണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് മാത്രല്ല അന്ന് ശബാബിന് എന്നൊരു ചോദ്യമുണ്ട് ഇതേ ചോദ്യം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലോ ആ കാലയളവ് തൊണ്ണൂറിടയിലുള്ള കാലയളവിൽ ശബാബിൽ വന്ന ചോദ്യം ആ ചോദ്യോത്തരം പ്രാർത്ഥന തൗഹീദ് ചോദ്യങ്ങൾക്ക് മറുപടി എന്ന യുവത പ്രസിദ്ധീകരിക്കുന്ന പുസ്തകം ഇപ്പോഴും വിറ്റ വിൽക്കുന്നുണ്ട് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടുന്ന പുസ്തക നിങ്ങൾ വായിച്ചു നോക്കാം അവിടെയുണ്ട് ഇത് ഈ വാദമുണ്ട് കേട്ടോളൂ ജിന്നുകൾ അള്ളാഹുവിന്റെ അടിമകളാണ് ഖുറാഫിയുടെ ചോദ്യത്തിന് മറുപടി അറിയാം ജിന്നുകൾ അള്ളാഹുവിന്റെ അടിമകളാണ് അവരുടെ അസ്തിത്വത്തെയോ കഴിവുകളെയോ സംബന്ധിച്ച വിശദ വിവരങ്ങൾ ഖുർആനിലോ പ്രാമാണികമായ ഹദീസിലോ ഇല്ല സുലൈമാ നബി അലിഹിത്തു വസ്സലാം ജിന്നുകളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിരുന്നു അവരോട് പല കാര്യങ്ങളും ആവശ്യപ്പെട്ടിരുന്നു ഇനി അടുത്ത വാചകം കേട്ടോ എന്നാൽ അദ്ദേഹം ജിന്നിനോട് പ്രാർത്ഥിച്ചുവെന്ന് ഖുർആനിലോ ഹദീസിലോ പറഞ്ഞിട്ടില്ല ഇനി അടുത്ത വാചകം കേട്ടോ അതുപോലെ വിജന പ്രദേശത്ത് ഉണ്ടായേക്കാൻ ഇടയുള്ള ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവുന്നതല്ല ഇത് ശബാബിനും കൃത്യമായി മുമ്പെഴുതിയതാ ആ ചോദ്യോത്തരം തന്നെ രൂപത പ്രസിദ്ധീകരിക്കുന്ന പ്രാർത്ഥന തൗഹീത് ചോദ്യങ്ങൾക്ക് ഓരോടി ഇന്നും ബുക്ക് ചാളിച്ചെന്നാൽ കിട്ടും അതിൽ വരെ മുജാഹിദിൽ കൃത്യമായി പറഞ്ഞു പറഞ്ഞുപിടിപ്പിച്ച ആശയത് പണ്ടേ പണ്ടേക്ക് പണ്ട് മുജാഹുദീൽ പറഞ്ഞു വിശദീകരിച്ചു കൊടുത്താ ഇവരുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ ആശയ എന്നാ ചില ആളുകള് ഇപ്പൊ തെറ്റിദ്ധരിപ്പിക്കാതെ വിചാരിച്ചു കൊണ്ടുവന്നതാ ആ ഭൂതി വേണ്ട മക്കളെ എന്നാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്